അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒരു കാരണം, അപൂർവമായി മാത്രമേ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളെ കാണാൻ കഴിയൂ. ഇപ്പം ഇവിടെ വന്നാൽ കുറേ പേരെ ഒരുമിച്ച് കാണാൻ കഴിയും, അതൊരു സന്തോഷമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, കുറേ കാലമായി മലയാളികൾ ധാരാളമായി അധിവസിക്കുന്ന യു എ ഇയിലേക്ക് ഞാൻ വരാറില്ല. അവരും ഞാനും തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസത്തിലാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളെയും കുറേ ഇവിടെ കാണുന്നുണ്ട്, അത് വലിയൊരു സന്തോഷമാണ്. പിന്നെ സാധാരണഗതിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളെ ഓർമ്മ വരും, വിഷൻ്റെ പരിപാടികൾ ഓർമ്മ വരും. അത് നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. അതുകൊണ്ട് നമ്മളേതോ ഒരു ഹോം സിനിമയിൽ പറഞ്ഞതുപോലെ, രോഗം മാറണമെങ്കിൽ ഈ മരുന്ന് കുടിച്ചാൽ മതി. പക്ഷേ മരുന്ന് കുടിക്കുന്ന സമയത്ത് ഇത്തിളുമുള്ളൻ്റെ തലയെക്കുറിച്ച് ഓർക്കരുത്. തലയെക്കുറിച്ച് ഓർത്താൽ മരുന്ന് ഫലിക്കൂല. അതുകൊണ്ട് തലയെക്കുറിച്ച് ഓർക്കാതെ വേണം കുടിക്കാൻ എന്ന് പറഞ്ഞതുപോലെ എൻ്റെ പ്രഭാഷണം തീരുന്നത് വരെ നിങ്ങൾ ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ചോ വിഷൻ്റെ പരിപാടികളെക്കുറിച്ചോ ഓർക്കരുത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അത്രയും തമാശയാണെങ്കിലും ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായി ആസാമിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ പ്രയാസമുണ്ടാക്കുന്ന വാർത്തകളാണ്. ആസാമിൽ താമസിക്കുന്ന ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങൾ രണ്ട് ഗ്രൂപ്പാണ് അവിടെ. ഒന്ന് ആസാമി മുസ്ലിങ്ങൾ, ബംഗാളി മുസ്ലിങ്ങൾ, ബംഗാൾ സംസാരിക്കുന്ന മുസ്ലിങ്ങൾ. ഈ ബംഗാൾ സംസാരിക്കുന്ന മുസ്ലിങ്ങളെ നേരത്തെ തന്നെ ടാർഗറ്റ് ചെയ്ത് അവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ വ്യാപകമായ കുടിയൊഴിപ്പിക്കലാണ് നടക്കുന്നത്. ഒരു ദിവസം ആയിരവും ആയിരത്തി ഇരുന്നൂറും കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുകയാണ്. നിയമപരമായി നേരിടാൻ ശ്രമിക്കുന്നുണ്ട്. എ പി സി ആർ പലതരത്തിലുള്ള പണികൾ എടുക്കുന്നുണ്ട്. സുപ്രീം കോടതി വരെ പോയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ഫലവും കിട്ടുന്നില്ല. ഇവരെയൊക്കെ പുനരധിവസി അധിവസിപ്പിക്കാൻ ഭൂമി എവിടുന്ന് കിട്ടും? വീടെങ്ങനെ ഉണ്ടാക്കും? എവിടുന്ന് തുടങ്ങണം? എവിടെ അവസാനിപ്പിക്കണം? ഒരു വിവരവുമില്ല. കുടിയൊഴിപ്പിക്കലും ബുൾഡോസിംഗ് രാജും മറ്റ് സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് N R C, C A B, Citizens Amendment Bill Act, അത് നടപ്പാക്കാനുള്ള പിൻവാതിലിലൂടെയുള്ള ശ്രമം. നേർക്ക് നേരെ നടപ്പാക്കുന്നത് ഇന്ത്യയിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കും, വലിയ പ്രതിഷേധത്തിന് കാരണമാവുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മറ്റു വഴികൾ ഉപയോഗിക്കുകയാണ്. എലക്ഷൻ കമ്മീഷനെയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ബീഹാറിൽ അത് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് സൃഷ്ടിക്കുന്ന അങ്കലാപ്പുകളുണ്ട്. ഔഖാഫിൻ്റെ ബില്ല് എവിടെയാണ് എത്തി നിൽക്കുന്നത് നിങ്ങൾക്കറിയാം. മദ്രസകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ ഹരിയാനയിലും യു പിയിലും വെസ്റ്റ് ബംഗാളിലും ആസാമിലും വളരെ കാര്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വളരെ ആവേശകരമായ വളരെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് വശങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വശം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് ഒന്നിക്കുന്നുണ്ട്, വേദികൾ പങ്കിടുന്നുണ്ട്, സ്വകാര്യമായ കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്, പരസ്പരം ഓഫീസുകൾ സന്ദർശിക്കുന്നുണ്ട്, കൂട്ടായ ആക്ടിവിറ്റികളുണ്ട്, കൂട്ടായ ട്രെയിനിങ് പരിപാടികളുണ്ട്, വലിയ സംഘടനകളെല്ലാം കൂടി ചേർന്നുകൊണ്ട്. സോ മുസ്ലിം ഐക്യത്തിൻ്റെ ഒരു വഴി ഒരുങ്ങുന്നുണ്ട്. വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
എനിക്ക് തോന്നുന്നത് നമ്മൾ കേരളത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, മുസ്ലിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഇവിടെ സംഘടനാ പക്ഷപാതിത്വം കൂടുക ചെയ്യുന്നത്. ഒരാൾ ഒരു കൂട്ടർ പ്രതിസന്ധിയിൽപ്പെട്ടാൽ ബാക്കിയുള്ള ആൾക്കാരുള്ള കൂടി അവരെക്കൊള്ള കുതിര കയറുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതി ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളത് സന്തോഷകരമായൊരു കാര്യമാണ്. രണ്ടാമത്തെ സംഗതി, മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ബാക്കിയുള്ള ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. അതിൽ സിവിൽ സൊസൈറ്റി ഉണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, കോൺഗ്രസിൻ്റെ ലീഡേഴ്സുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടികളുടെ ലീഡേഴ്സുണ്ട്. അവരൊക്കെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഉപരിപ്ലവമായി ഭയങ്കരമായ മതസൗഹാർദ്ദമുണ്ട്. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ വളരെ ആഴത്തിലുള്ള പോളറൈസേഷൻ, ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ ആ പോളറൈസേഷൻ ബി ജെ പിക്കാരും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളും ഒരു ഭാഗത്തും മുസ്ലിങ്ങൾ ഒരു ഭാഗത്തുമുള്ള പോളറൈസേഷൻ ഉണ്ട്. അതേ അവസരത്തിൽ അഭിപ്രായം രൂപീകരിക്കുവാൻ പ്രാപ്തരായിട്ടുള്ള ധാരാളക്കണക്കിന് ആളുകൾ മുസ്ലിം സമൂഹത്തോടൊപ്പം നിൽക്കുവാൻ സന്നദ്ധരായി വരുന്നുണ്ട്. അവർക്കതിനൊരു അസ്ക്യതയൊന്നുമില്ല, പ്രയാസങ്ങളൊന്നുമില്ല. ഇത് രണ്ടാമത്തെ ഒരു പോസിറ്റീവ് പോയിൻ്റാണ്. മൂന്നാമത്തെ പോസിറ്റീവ് പോയിൻ്റ്, രാഷ്ട്രീയമായ ഒരു പൊതുബോധം. ഞങ്ങളതിന് ഇജ്തിമായി ഷഊർ എന്ന് പറയും. ഒരു കലക്റ്റീവ് കോൺഷ്യസ് ഉണ്ടായി വരുന്നുണ്ട്. ആരും ആരോടും പറയാതെ തന്നെ ഒരു വോട്ടിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യണം, ആരെ തോൽപ്പിക്കണം, ആരെ ജയിപ്പിക്കണം എന്നുള്ളത് പാർട്ടികൾക്കതീതമായിട്ട് ഒരു പൊതുബോധം മുസ്ലിം സമൂഹത്തിനകത്തും സെക്കുലർ സമൂഹത്തിനിടയിലും അതുപോലെ ദലിത പിന്നാക്ക ജനവിഭാഗങ്ങൾക്കിടയിലും രൂപപ്പെട്ടു വരുന്നുണ്ട്. അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ലക്ഷണങ്ങളാണ്. നമ്മുടെ പ്രസ്ഥാനം ഇതിൻ്റെയൊക്കെ ഒരു രാസത്വരകമായിട്ട് ഈ പ്രവർത്തനങ്ങളെയൊക്കെ വളരെ പെട്ടെന്ന് ദ്രുതഗതിയിൽ പുരോഗമിപ്പിക്കാനും അതുകൊണ്ട് നമ്മൾ ഉദ്ദിഷ്ട ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ രാജ്യത്ത് നടപ്പാക്കുന്ന സ്വഭാവത്തിലേക്ക് മാറ്റിയെടുക്കാനുമുള്ള നിരന്തരമായ ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് സന്തോഷപൂർവ്വം അതെല്ലാം പങ്കുവെക്കാനുള്ള സമയമില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്, അത് കഴിഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ വ്യാപകമായി വളർന്നു വരുന്നൊരു കാര്യം ഇസ്ലാമോഫോബിയ തന്നെയാണ്. ഇസ്ലാമിനെക്കുറിച്ചൊരു പേടി വളർത്തുക. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾക്ക് ഇസ്ലാമിനെ പേടിയാണ്, നിങ്ങളും ഇസ്ലാമിനെ പേടിച്ചോളി, ഇസ്ലാം വന്നാൽ നന്നായി വരൂല എന്ന ആശയത്തിനാണ് ഈ ഇസ്ലാമിഫോബിയ എന്ന് പറയാം. അപ്പോൾ ഇസ്ലാം വന്നാൽ നന്നായി വരില്ല, പ്രയാസങ്ങളുണ്ടാകും എന്ന് സൂചിപ്പിക്കാൻ പറ്റുന്ന സംഭവങ്ങളെ മുഴുവൻ, ചെറിയ സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട്, ഇല്ലാത്ത സംഭവങ്ങളെ ഉണ്ടാക്കി കാണിച്ചുകൊണ്ട് ജനങ്ങളിൽ ഭീതി ജനിപ്പിക്കുക. ഇതാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. പിന്നെ മുസ്ലിങ്ങളോടുള്ള ഒരു വെറുപ്പ് അതുണ്ടാക്കിയെടുക്കുക. മുസ്ലിങ്ങളോടുള്ള വെറുപ്പ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ തൊടുന്നതും മുസ്ലിങ്ങൾ പറയുന്നതും മുസ്ലിങ്ങൾ ചെയ്യുന്നതും ഒക്കെ കുഴപ്പങ്ങളാണ് എന്ന് വരുത്താൻ വേണ്ടി ശ്രമിക്കുക. അവർ ഫ്രൂട്ട്സ് വിൽക്കുമ്പോൾ ചിലപ്പോൾ തുപ്പിട്ടാണ് വിൽക്കുന്നത്. അവർ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തുപ്പിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കോവിഡോടുകൂടിയാണ് ഈ തുപ്പുന്നത്. അവർക്ക് വൃത്തിയില്ല, അവർക്ക് മെനയില്ല, അവർ ഈ നൂറ്റാണ്ട് ജീവിക്കേണ്ടവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിം വെറുപ്പുണ്ടാക്കുക. നമ്മളെ പ്രോഗ്രാം എന്താണ്? അടിസ്ഥാന പ്രോഗ്രാം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ അതിൻ്റെ ബാഹ്യമായ പരിപാടികളാണ്. അടിസ്ഥാന പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ, ജമാഅത്തെ ഇസ്ലാമി ഒരു മീഖാത്തി മൻസൂബ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടാക്കിയിട്ടുണ്ട്. മീഖാത്തി മിഷൻ. ഈ ടേമിലേക്ക് നമ്മൾക്കൊരു മിഷനുണ്ട്. ആ മിഷൻ എന്താണെന്ന് വെച്ചാൽ, ആ മിഷൻ മറ്റൊന്നുമല്ല, ഇസ്ലാമിന് അനുകൂലമായി പൊതുജനാഭിപ്രായം രൂപീകരിക്കുക. നമ്മൾ ഈ നാല് കൊല്ലം കൊണ്ട് എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ, ഒരു ഡിഗ്രിയെങ്കിലും ഇന്ത്യയിൽ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അനുകൂലമായിട്ട് അഭിപ്രായ രൂപീകരണം നടത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും.
ഇതാണ് നമ്മുടെ മീഖാത്തി മിഷൻ. ഇസ്ലാമിയോഫോബിയ ഇല്ലാതാക്കാനും മുസ്ലിം വെറുപ്പില്ലാതാക്കാനും ഇതാണ് ഏറ്റവും നല്ല മാർഗം. ഇത് നമ്മൾ മാത്രം ചെയ്താൽ മതിയാവുകയില്ല. മുസ്ലിം വ്യക്തികൾ, മുസ്ലിം ലീഡേഴ്സ്, മുസ്ലിം പാർട്ടികൾ, മുസ്ലിം സ്ഥാപനങ്ങൾ, ഇവയെല്ലാം തന്നെ ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും അനുഗുണമായിട്ടുള്ള അഭിപ്രായ രൂപീകരണത്തിന് സഹായകമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ നടത്താൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയാണ്. മുസ്ലിം സ്ഥാപനങ്ങൾ നല്ല മര്യാദയോടുകൂടി നടത്തുക, വൃത്തിയോടുകൂടി നടത്തുക. മുസ്ലിം മഹല്ലുകൾ പ്രശ്നരഹിതമായിട്ടുള്ള മഹല്ലുകളായി തീരുക. മുസ്ലിം കുടുംബങ്ങൾ നല്ല ആകർഷകമായ കുടുംബജീവിതം നയിക്കുക. മുസ്ലിം ഗല്ലികളും മുസ്ലിം ഗ്രാമങ്ങളും നല്ല വൃത്തിയോടുകൂടിയുള്ള ഗ്രാമങ്ങളായി തീരുക. അവിടുത്തെ യുവാക്കളും യുവതികളും മര്യാദക്കാരായി തീരുക. അവിടുത്തെ കുട്ടികൾ ഏറ്റവും നല്ല സ്വഭാവശുദ്ധിയും ഏറ്റവും നല്ല പെരുമാറ്റ രീതികളുമുള്ളവരായി വളരുക. അങ്ങനെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഈ പ്ലൂറൽ സമൂഹത്തിൽ അനുഭവിക്കാൻ കിട്ടുമ്പോൾ അവരേറ്റവും നല്ല സ്വഭാവക്കാരായി മാറുക. ഇത് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ വലിയൊരു ലക്ഷ്യമാണ്. അതൊന്ന് ദീന് നമ്മളോട് പറയുന്ന നമ്മുടെ ഉത്തരവാദിത്തമാണ്. രണ്ടാമത്തത്, ഇന്ത്യൻ സാഹചര്യത്തിൽ അത്തരമൊരു രീതി നമ്മൾ അവലംബിച്ചേ പറ്റൂ എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് സത്യാന്തരകാലം എന്നാണല്ലോ പറയാ. സത്യാന്തരകാലം, പോസ്റ്റ് ട്രൂത്ത് വേൾഡ് എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് നിങ്ങളറിയാം, നന്നായിട്ടറിയാം, നല്ല മനുഷ്യന്മാരാണ്. പല ആളുകളും എനിക്ക് പരിചയപ്പെട്ടു നോക്കുമ്പോൾ നല്ല മനുഷ്യന്മാരാണ്. അതിൻ്റെ വ്യക്തിപരമായൊരു ബോധ്യമാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ അങ്ങോട്ട് തുറന്നു നോക്കിയാൽ കാണുന്ന എല്ലാ സംഗതികളിലും നിങ്ങൾ വളരെ മോശക്കാരാണ്, ഒന്നിനും കൊള്ളാത്തവരാണ്, തീവ്രവാദികളാണ്, മതമൗലികവാദികളാണ്, മതരാഷ്ട്രവാദികളാണ്, നിങ്ങൾ ഈ നാടിൻ്റെ വലിയ ശത്രുക്കളാണ്. അപ്പം നിങ്ങൾ അമ്മദാക്കൻ അറിയോ? ആ അമ്മദാക്കൻ നല്ല മനുഷ്യനാണ്. നിങ്ങൾ പോക്കരാക്കൻ? ആ പോക്കരാക്കൻ അറിയാം, നല്ല മനുഷ്യനാണ്. നിങ്ങൾ അബ്ദുറഹ്മാൻ സാഹിബിനെ അറിയാം? ആ എന്ത് നല്ല. ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് ചോദിച്ചാലും ഓരോ കുടുംബങ്ങളെക്കുറിച്ച് ചോദിച്ചാലും ഓരോ സ്ഥാപനങ്ങളെക്കുറിച്ച് ചോദിച്ചാലും പറയും നല്ല സംഗതിയാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയോ, അവർ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്.
അപ്പോൾ ഇവിടെ ഈ സത്യാനന്തരം വരുന്നതെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് സ്വയം അനുഭവമുള്ള കാര്യങ്ങളുടെ മേൽ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നുകൊണ്ട് പച്ചക്കള്ളങ്ങൾ പുരട്ടുക, ആ പുരട്ടിയ കച്ച പച്ചക്കള്ളത്തിന് കട്ടികൂട്ടുക, എന്നിട്ട് ആ പുരട്ടിയ പച്ചക്കള്ളം നിങ്ങളുടെ പൊതുബോധമായി രൂപാന്തരപ്പെടുക എന്ന് പറയുന്ന ഒരു കാലത്തിനാണ് നമ്മൾ സത്യാന്തരകാലം എന്ന് പറയുന്നത്. ഈ സത്യാന്തരകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഈ പുരട്ടപ്പെടുന്ന, കട്ടികൂട്ടപ്പെടുന്ന, ആവരണം ചെയ്യപ്പെടുന്ന ഈ സാധനം ഉണ്ടല്ലോ, അസത്യം. ആ അസത്യത്തെ പൊളിച്ചു കളയുന്ന രൂപത്തിൽ, ആ അസത്യത്തെ അലിയിച്ചു കളയുന്ന രൂപത്തിൽ നമ്മുടെ ഉള്ളിലുള്ള സത്യത്തെ ലോകത്തിന് മുമ്പാകെ പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ടാസ്ക്കാണ്. ആ ടാസ്ക്കാണ് ഇപ്പോൾ നമുക്ക് നിർവഹിക്കാനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്. അതെന്താണെന്ന് വെച്ചാൽ കുടുംബം. ഞാനൊരു കുടുംബത്തിലാണ് കൂട്ടരെ ജനിച്ചത്. ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. എൻ്റെ ജനനം മുതൽ എൻ്റെ മുഴുവൻ വളർച്ചയും ഉണ്ടായിട്ടുള്ളത് എൻ്റെ കുടുംബത്തിലാണ്. ഇപ്പോഴും ഞാനൊരു കുടുംബത്തിലാണ് ജീവിക്കുന്നത്. ദുനിയാവിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ആ കുടുംബത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. രോഗം വന്ന് അവിടെ എത്തണമെന്ന് വലിയൊരു പൂതിയാണ്. വയസ്സാകുമ്പോൾ എങ്ങനെ കുടുംബത്തിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് ഇപ്പോഴേ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക, കുടുംബത്തിലേക്ക് വരിക, അതെൻ്റെ ഒരു അനുഭവമല്ലേ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഇങ്ങനെ വന്ന് പറയുമ്പോൾ പറയാ, കുടുംബം എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. നമ്മളെ പെൺകുട്ടികളൊക്കെ, ഒരുപാട് പെൺകുട്ടികൾ ചിന്തിക്കുകയാണ്, വിവാഹം വേണ്ട, വിവാഹം വേണ്ട, ഇനി ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിന്നിട്ട് മതി വിവാഹം. വിവാഹം നീണ്ടുപോവുകയാണ്. എല്ലാം പഠിച്ച് ജോലിയൊക്കെ കിട്ടി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ആണുങ്ങളെവിടെയും കാണുന്നില്ല. ഇത് കുടുംബത്തിലൊരു പ്രശ്നമാണ്. അപ്പൊ കുടുംബം എന്ന് പറയുന്നത് ഏറ്റവും സുന്ദരമായ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് ഒരു ഗർഭസ്ഥ ശിശുവിനെ സംബന്ധിച്ചിടത്തോളം ഗർഭപാത്രം എത്ര പ്രൊട്ടക്ഷൻ നൽകുന്നുവോ അതുപോലെ ഏത് വ്യക്തിക്കും പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു സാധനമാണ് കുടുംബം എന്നത് എൻ്റെ നിങ്ങളൊക്കെ ബോധ്യല്ലേ.
എന്നാലും സോഷ്യൽ മീഡിയ ഒക്കെ കൂടി ഇങ്ങനെ കണ്ടു നോക്കിയാൽ വിചാരിക്കും ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നമുള്ളൊരു സാധനമാണ് ഈ കുടുംബം, അതുകൊണ്ട് അത് പൊളിച്ചിട്ട് തന്നെ കാര്യം. ഒരു ഭർത്താവിൻ്റെ കൂടെ ഒന്നും ജീവിക്കാനൊന്നും കഴിയില്ല, ഒരു പെണ്ണിനെ ഒന്നും സഹിക്കാനൊന്നും കഴിയില്ല. എൻ്റെ സ്വാതന്ത്ര്യമാണ് എനിക്ക് സ്വാതന്ത്ര്യം, എനിക്ക് വേറെ ആരോടോട് കരപ്പാറില്ല. ഇതിങ്ങനെ തലയിലിങ്ങനെ അടിച്ചു കയറ്റിയിട്ട് നമുക്ക് അനുഭവമുള്ള സത്യങ്ങൾ മറന്നു പോവുകയും ഈ അസത്യങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യും. ഇപ്പോൾ പുരുഷൻ പുരുഷനാണ്, സ്ത്രീയും സ്ത്രീ, സ്ത്രീ സ്ത്രീയാണ്. വല്ല വ്യത്യാസം ഉണ്ടായിരുന്നു? ഒരു സത്യമല്ലേ? ആണാണ്, പെണ്ണ് ആണ് ആണ് തന്നെയാണ്, പെണ്ണ് പെണ്ണ് തന്നെയാണ്. വല്ല വ്യത്യാസം ഉണ്ടോ അതിൽ? നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? പുരുഷൻ അവൻ്റെ വിരൽത്തുമ്പ് വരെ പുരുഷനാണ്, സ്ത്രീ അവളുടെ വിരൽത്തുമ്പ് വരെ സ്ത്രീയുമാണ്. വികാരവും വിചാരവും ഒക്കെ വേറെ വേറെയാണ്. പുരുഷന്റെ വികാരത്തിനും വിചാരത്തിനും അനുസരിച്ചാണ് സ്ത്രീയെ സൃഷ്ടിച്ചത്, സ്ത്രീയുടെ താല്പര്യം അനുസരിച്ചാണ് പുരുഷനെ സൃഷ്ടിച്ചത്. ഇതൊരു സർവാംഗീകൃതമാണ് സത്യമാണ് കൂട്ടരെ. ആ സമയത്താണ് സോഷ്യൽ മീഡിയ ഒക്കെ കൂടി വന്നിട്ട് അവിടെ ഇങ്ങനെ റീൽസും പിന്നെ എന്താ ഷോർട്സും ഒക്കെ കൂടിയായിട്ട് പറയുന്നത് ആണും പെണ്ണും തമ്മിലൊരു വ്യത്യാസമില്ല, ആണും തമ്മിൽ പെണ്ണും തമ്മിലൊരു വ്യത്യാസമില്ല. ആണിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ പെണ്ണിനും ചെയ്യാൻ പറ്റും, പെണ്ണിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ആണിനും ചെയ്യാൻ പറ്റും. അപ്പം പെണ്ണ് ആണിന് പ്രസവിക്കാൻ പറ്റും, ആ ആവും ചെയ്യും, അതിപ്പോൾ നമുക്ക് ചെയ്യാലോ, ഒന്ന് മാറിയാൽ മതി, പെണ്ണായാൽ മതി, ചെയ്യാലോ. അപ്പോൾ ഈ സത്യസന്ധമായിട്ടുള്ള ഒരു മനുഷ്യാരംഭം മുതലേ നിലനിൽക്കുന്ന ഒരു സർവാംഗീകൃതമായ സത്യത്തെ പോലും നമ്മുടെ ചില തലമുറകളിലെ കുട്ടികൾ, ആളുകൾ അത് അസത്യമാണെന്ന് വിചാരിക്കുകയും വേറൊരു സത്യം രൂപാന്തരപ്പെടുകയും ചെയ്യുക. ഞാൻ പറയുന്നത് രണ്ട് ഉദാഹരണങ്ങളാണെങ്കിലും ആ ഉദാഹരണങ്ങൾ രണ്ടും നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന കുഴപ്പങ്ങൾ ചില്ലറയല്ല. ഇപ്പോൾ അടുത്ത് ഒരു ഇത് കേട്ടു, ഏതോ ഒരു ഡാൻസിനെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിലാണ് ഒരു അവതാരിക ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് അങ്ങനെ ഒരു പെണ്ണിനെ കാണുമ്പോഴേക്കും പിന്നെ നിങ്ങളുടെ ഭാര്യയല്ലാത്ത, നിങ്ങളുടെ കാമുകിയല്ലാത്ത, നിങ്ങളുടെ പാർട്ട്ണറല്ലാത്ത ഏതെങ്കിലും ഒരു സ്ത്രീയെ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് അങ്ങനെ അങ്ങോട്ട് വികാരം വന്നു പോവോ? ഇതെന്ത് അത്ഭുതമാണ് എന്നാണ് ചോദിക്കുന്നത്.
പുരുഷനാണെ പകരും. പുരുഷനങ്ങനെ കളിക്കുമ്പോൾ സ്ത്രീക്കാണെങ്കിലും വരുമല്ലോ. അങ്ങനെ വരില്ല എന്ന് വിചാരിക്കാൻ എന്ത് ന്യായമാണുള്ളത്? അള്ളാൻ്റെ ഒരു പടപ്പല്ലേത്. അതിൽ വികാരങ്ങളുണ്ട്, ഹോർമോണുകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്, ഹോർമോണുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെയുള്ള ഒരു പച്ച ശാസ്ത്രീയ സത്യത്തെ പോലും ഒരു ചോദ്യം കൊണ്ട് നിസ്സാരമാക്കി കളയുന്ന ഒരു സാഹചര്യം. ഞാൻ പറയണതെന്ന് വെച്ചാൽ ഇതിനാണ് സത്യാന്തരമാണ്. സത്യാന്തര ലോകം ഏറ്റവും കൂടുതൽ അപകടം വരുത്തുന്നത് കുടുംബം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. ഞാനിത് പ്രത്യേകം നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പിന്നെ കുടുംബത്തെക്കുറിച്ച് ഒരുപാട് വിഹ്വലതകളുള്ള ആളുകളാണ് വിദേശത്ത് ജീവിക്കുന്നവർ. കാരണം ചിതറിപ്പോവാണ്. ഉമ്മയും ബാപ്പ ഇവിടെയാണ്, അവിടെയാണ് കുറച്ച് ആളുകൾ. മുമ്പ് കാലത്ത് കുട്ടികൾ ഇവിടെ അല്ലെങ്കിൽ അവിടെ, ഇപ്പം കുട്ടികൾ ഇവിടെ ഇല്ല, അവിടെ ഇല്ല. ഇറ്റലിയിൽ, ജർമ്മനിയിൽ, യു കെയിൽ, യു എസിൽ, ഹൈദരാബാദിൽ, പഞ്ചാബിൽ, എവിടെയൊക്കെയാണ്, ഉഗാണ്ടയിൽ, നൈജീരിയയിൽ, ടാൻസാനിയയിൽ. ഇവിടെ ഇങ്ങനെ ചോദിച്ചു നോക്കിയാൽ അറിയാം എല്ലാ രാജ്യത്തും കുട്ടികളുണ്ടാവും, രാജ്യത്തും. ഇങ്ങനെ ചിതറിപ്പോകുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഒരു കുടുംബം എന്ന ഒരു യൂണിറ്റിനെ കുടുംബം നൽകുന്ന എല്ലാ സൗകര്യങ്ങളും നൽകത്തക്ക വിധത്തിലൊന്നാക്കി വളർത്തിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ വിഹ്വലതകളിൽപ്പെട്ട ഒന്നാണ്. അത് നിങ്ങളുടേന്ന് വിചാരിക്കണ്ട, ഞങ്ങളൊക്കെ അങ്ങനെ, നാട്ടിലുള്ളവരും അങ്ങനെ. എനിക്ക് എത്ര കുട്ടികളുണ്ട് എന്ന് എനിക്ക് നിശ്ചയമുണ്ട് കേട്ടോ, എത്ര കുട്ടികളുണ്ട്, പേരക്കുട്ടികളുണ്ട് എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ വീട്ടിൽ ഇപ്പം ഞാൻ ചെന്ന് നോക്കിയാൽ ഞാനും ഭാര്യ മാത്രമേ ഉള്ളൂ. മറ്റവരെവിടെ, എന്ത്, എങ്ങനെ, എങ്ങനെ അവരെ കൂട്ടിപ്പിടിക്കും, എങ്ങനെ ഒരു യൂണിറ്റായി നിലനിൽക്കും, എങ്ങനെ കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ടത് അവർക്ക് കിട്ടും, കുടുംബത്തിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടേണ്ട സന്ദർഭത്തിൽ എങ്ങനെ കിട്ടും എന്നുള്ള വിഹ്വലതകൾ എല്ലാവരിലുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ദീനിൻ്റെ ചില പാഠങ്ങളുണ്ട്. കുടുംബത്തെക്കുറിച്ചുള്ള പാഠം, പുരുഷനെക്കുറിച്ചുള്ള പാഠം, സ്ത്രീയെക്കുറിച്ചുള്ള പാഠം, അന്യോന്യമുള്ള ചുമതലകളെക്കുറിച്ചുള്ള ഭാഗം, മൂപ്പളമകളെക്കുറിച്ചുള്ള പാഠം. ഈ പാഠങ്ങളെല്ലാം നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ നട്ടുപിടിപ്പിക്കേണ്ടുന്ന ബാധ്യത ഇന്ന് ഇരട്ടി ബാധ്യതയായി നമ്മുടെ മുമ്പിലുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങളിൽ ഒരു യോജിപ്പും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ, മക്കളോടുള്ള ബാധ്യതകൾ, സഹോദരീ സഹോദരന്മാരോടുള്ള ബാധ്യതകൾ, കൂട്ടുകുടുംബത്തോടുള്ള ബാധ്യതകൾ നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഏത് ഉദ്ദേശത്തിന് വേണ്ടിയാണോ ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്, അത് ഏറ്റവും ഫലപ്രദമായി പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കോഴിക്കോട് ജില്ലയിലെ മലയോരങ്ങളിലും കടലോരങ്ങളിലും നടക്കുന്ന പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇടയിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കഷ്ടപ്പെട്ടവരുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തകരെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് ഏവർക്കും സാധ്യമാകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്രിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റാഹിമീൻ. വസ്സലാം വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.